രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലെ തങ്ങളുടെ ആദ്യ വിജയം സ്വന്തമാക്കി R C B. Punjab കിങ്സിനെതിരായ മത്സരത്തിൽ നാല് വിക്കറ്റിന്റെ മിന്നും വിജയമാണ് R C B സ്വന്തമാക്കിയത്. ബാംഗ്ലൂരിനായി ബാറ്റിംഗിൽ തിളങ്ങിയത് Virat Kohli യും ദിനേശ് കാർത്തികും ഇമ്പാക്ട് പ്ലെയറായി എത്തിയ മഹിപാൽ ലോംററുമായിരുന്നു. Virat Kohli ഇന്നിംഗ്സിൽ ഒരു അത്യുഗ്രൻ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ദിനേശ് കാർത്തിക് തന്റെ ഫിനിഷിംഗ് കഴിവുകൾ പുറത്തെടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ അവസാന ഓവറിൽ ആവേശ പോരാട്ടം കാഴ്ചവെച്ചാണ് കാർത്തിക് ബാംഗ്ലൂരിനെ വിജയിപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സിന് വേണ്ടി ശിഖർ ധവാൻ മുപ്പത്തേഴ് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസ് നേടിയപ്പോൾ പ്രഭ്സിമ്രാൻ ഇരുപത്തഞ്ച് റൺസും നേടി. അതേസമയം ലിവിങ്സ്റ്റോൺ പതിനേഴ്, സാം കറൻ ഇരുപത്തിമൂന്ന്, ജിതേഷ് ശർമ്മ ഇരുപത്തേഴ്, ശശാങ്ക് സിംഗ് ഇരുപത്തൊന്ന് എന്നിങ്ങനെയായിരുന്നു അവരുടെ സ്കോറുകൾ. അങ്ങനെ നൂറ്റി എഴുപത്തി ആറ് റൺസ് പഞ്ചാബ് കിങ്സ് എടുക്കുകയായിരുന്നു. ആർ സി ബിക്ക് വേണ്ടി സിറാജും മാക്സ്വെല്ലും രണ്ട് വിക്കറ്റ് വീതം നേടിയപ്പോൾ യാഷ് ദയാൽ, അൽസാരി ജോസഫ് എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ആർ സി ബിക്ക് അത്ര മികച്ച തുടക്കമല്ലായിരുന്നു ലഭിച്ചത്. ആർ സി ബിക്ക് വേണ്ടി ഡൂപ്ലസീസും ക്യാമറോൺ ഗ്രീനും പെട്ടെന്ന് തന്നെ മടങ്ങി. ഇരുവരും മൂന്ന് റൺസ് എടുത്തു മടങ്ങി. ശേഷമെത്തിയ രജത് പട്ടീദാർ പതിനെട്ട് റൺസ് നേടി മടങ്ങിയപ്പോൾ മാക്സ്വെൽ മൂന്ന് റൺസിന് മടങ്ങി. അനുജ് റാവത്ത് പതിനൊന്ന് റൺസിനും മടങ്ങി. എന്നാൽ Virat Kohli യുടെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു മത്സരത്തിൽ കണ്ടത്. രണ്ട് സിക്സും പതിനൊന്ന് ഫോറും അടക്കം നാൽപ്പത്തി ഒമ്പത് പന്തിൽ എഴുപത്തേഴ് റൺസാണ് Virat Kohli നേടിയത്. ഒടുവിൽ മത്സരത്തിന്റെ അവസാനം വിജയലക്ഷ്യം പത്ത് റൺസായി മാറി ഒരു ഓവറിൽ. അവസാന ഓവറിൽ ഒരു തകർപ്പൻ സിക്സറോടെയാണ് ദിനേശ് കാർത്തിക് ആരംഭിച്ചത്. കാർത്തികിന്റെ അവസാന ഓവറിലെ എക്സ്പീരിയൻസ് ആ സിക്സറിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇങ്ങനെ ബാംഗ്ലൂർ ആവേശോജ്വലമായ വിജയം മത്സരത്തിൽ സ്വന്തമാക്കി. കാർത്തിക് പത്ത് പന്തുകളിൽ ഇരുപത്തെട്ട് റൺസുമായി പുറത്താവാതെ നിന്നപ്പോൾ മഹിപാൽ ലോംറർ എട്ട് പന്തുകളിൽ പതിനേഴ് റൺസ് നേടി പുറത്താവാതെ നിന്നു.